കയ്പമംഗലം ചളിങ്ങാട് നിന്നും രാസലഹരിയുമായി യുവാവ് അറസ്റ്റിൽ. ചളിങ്ങാട് പള്ളിനട സ്വദേശി പുന്നക്കത്തറ വീട്ടിൽ രതീഷിനെയാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 0.79 ഗ്രാം MDMA സഹിതം ചളിങ്ങാട് നിന്നും തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും തൃശൂർ റൂറൽ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ NDPS Act, Juvenile Justice Act എന്നിവയിലെ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കയ്പമംഗലം police സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ പേരുള്ള രതീഷ് പ്രദേശത്ത് MDMA ചില്ലറ വിൽപ്പന നടത്തുന്ന ആളാണ്. കുറച്ചു നാളുകളായി police ഇയാളെ നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. 2024-ൽ രതീഷിനെ MDMA-യുമായി police പിടികൂടി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കയ്പമംഗലം Police station inspector R Biju, Thrissur rural DANSAF SI CR Pradeep, ASI Liju Iyani, SCPO Biju, CPOമാരായ നിശാന്ത്, സുർജിത്ത്, കയ്പമംഗലം police station SI Muhammad Siyad, SCPO Jyothish, CPOമാരായ രജനീഷ്, ഫാറൂഖ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.